S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
C P I തൊണ്ണൂറ്റിയെട്ടാം സ്ഥാപക ദിനം വടക്കാഞ്ചേരി മണ്ഡലത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വടക്കാഞ്ചേരി സി പി ഐ ഓഫീസിൽ ചേർന്ന ജന്മവാർഷിക സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ഓഫീസിൽ ആരംഭിച്ച വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയുടെ ഉദ്ഘാടനം യുവകലാ സാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു.
വടക്കാഞ്ചേരിയിലെ മണ്ണ് പോലും വയലാറിന്റെ പാട്ട് പാടും. ആ വയലാറിന്റെ വടക്കാഞ്ചേരിയിലെ പൊടിമണ്ണ് പോലും വയലാറിന്റെ പാട്ട് പാടും. ഇവിടെ നാൽപ്പത് വർഷമായിട്ടുള്ള ഈ വയലാർ അനുസ്മരണ സമ്മേളനത്തിൽ പലതവണ വന്ന ആളാണ് ഞാൻ. ഇവിടുത്തെ സാധാരണ തൊഴിലാളികൾ, കൂലിവേലക്കാർ, ഡ്രൈവർമാർ, ഉന്തുവണ്ടി വലിക്കുന്നവർ, അവരൊക്കെ പാട്ട് പാടും. അതിമനോഹരമായിട്ട്. ഇപ്പോൾ വേലായുധേട്ടൻ പാടി കേട്ടില്ലേ? വേലായുധേട്ടൻ ഇവിടുത്തെ സാധാരണ മനുഷ്യനാണ്. അതൊരു ഉദാഹരണം. അങ്ങനെ നൂറുകണക്കിന് പാട്ടുകാർ, സാധാരണ മനുഷ്യൻ.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ എഴുത്തുകാരായ ഡോക്ടർ വത്സലൻ വാതുശ്ശേരി, മാധവൻ പുറച്ചേരി, സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, പി ശങ്കരനാരായണൻ, റഷീദ് പാറയ്ക്കൽ, ജോൺസൺ പോണല്ലൂർ, വയലാറിന്റെ ചെറുമകൾ മീനാക്ഷി വയലാർ, കുടുംബാംഗങ്ങളായ കൃഷ്ണകുമാർ, ടിനോ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം secretary E M Satheesan, secretariat member M U Kabeer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എം എ വേലായുധൻ, ഷീല മോഹൻ എന്നിവർ നേതൃത്വം നൽകി. കാലത്ത് പാർട്ടി ബ്രാഞ്ചുകൾ ബോർഡ് വെച്ച് തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചും മുദ്രാവാക്യം വിളികളോടെ പതാക ഉയർത്തിയുമാണ് സ്ഥാപക ദിനം ആഘോഷിച്ചത്. വടക്കാഞ്ചേരി പാർട്ടി ഓഫീസിൽ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ പതാക ഉയർത്തി. സെക്രട്ടേറിയറ്റ് അംഗം എം യു കബീർ അധ്യക്ഷത വഹിച്ചു. K P Thomas, P Satheesh Kumar, K Surendran, E Sasi തുടങ്ങിയവർ നേതൃത്വം നൽകി. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ M R Somanarayanan, K K Chandran, A R Chandran, P K Prasad, E N Sasi, M U Kabeer, Lini Shaji, M A Velayudhan, Sheela Mohan തുടങ്ങിയവർ സ്ഥാപക ദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.